നമസ്കാരം, ഞാൻ ഷിംജിത്ത് ThillenKeri. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഔഷധ സസ്യമാണ് കടമ്പ്. കടമ്പ് എന്ന ഔഷധ സസ്യത്തെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുന്നത്. ഈ പൂത്തു നിൽക്കുന്നതാണ് കടമ്പിൻ്റെ മരം. നിറച്ചും നല്ല പൂക്കളാണ്. കടമ്പ് പൂത്തു നിൽക്കുന്നതാണ്. നല്ല സ്റ്റൈലൻ പൂക്കളാണ് കടമ്പിൻ്റെത്. ഒരു ബോളിൻ്റെ ആകൃതിയിലെ പൂക്കളാണ്. നിറച്ചും പൂത്ത് നിൽക്കുന്ന പൂമ്പാറ്റകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നക്ഷത്ര വൃക്ഷം കൂടിയാണ്. ചതയം നക്ഷത്രത്തിൻ്റെ വൃക്ഷം കൂടിയാണ് കടമ്പ്. കടമ്പിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ദേവവൃക്ഷം കൂടിയാണ്. ദേവവൃക്ഷം എന്ന് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇത് ശ്രീകൃഷ്ണൻ്റെ കഥയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗോപികമാർ കുളിക്കുന്ന ടൈമിന് ശ്രീകൃഷ്ണൻ അവരെ വസ്ത്രങ്ങളെല്ലാം എടുത്തിട്ട് ഈ മരത്തിൻ്റെ മുകളിൽ കൊണ്ടുവച്ചതെന്ന് അങ്ങനെയും പറയപ്പെടുന്നു. അങ്ങനെയുള്ളൊരു പുണ്യവൃക്ഷം കൂടിയാണ് കടമ്പ്. ഇതേകദേശം 5 കൊല്ലായ മരമാണ്. നിറച്ചും പൂക്കളാണിപ്പോൾ. നല്ല സുഗന്ധമുള്ള പൂക്കളാണിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് മരുന്നുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു വൃക്ഷം കൂടിയാണ് കടമ്പ്. ഇതിൻ്റെ പൂവ്, അതുപോലെ ഇതിൻ്റെ തൊലി എല്ലാം ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഈ കാണുന്നതാണ് കടമ്പിൻ്റെ പൂവ് അല്ലല്ലേ? കടമ്പിൻ്റെ പൂവാണ് ഈ കാണുന്നത്. ഇത് കടമ്പിൻ്റെ മരം പൂത്തതാണ്.